ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം
അഹങ്കാരി.
അഹങ്കാരി സിനു. അത് നല്ല കേട്ടോ, ഇവിടെ കാറ്റടിച്ച കണ്ണുക്ക് മണ്ണ് വരും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ എന്ന് പറഞ്ഞ മാതിരി ഒരു പുറത്ത് മരുഭൂമിയും വേറൊരു
വണ്ടി വണ്ടി കയറി ഉറങ്ങണേ.
പുറത്ത് കടലും, ഒരു പുറത്ത് മരുഭൂമിയും ഒരു പുറത്ത് കടലും. അങ്ങനെ ആദ്യം നമ്മൾ മരുഭൂമിയിൽ, അതായത് ദുബായിൽ വന്നപ്പോഴും ഈ ഒരു സംഭവം ഭയങ്കര രസമായിരുന്നു. എന്ത് ഇതുപോലത്തെ സംഭവം, മരുഭൂമിയിലൂടെ വണ്ടി ഓടിക്കുക, വെറുതെ ഇങ്ങനെ കൊടുന്നിട്ട് നല്ല രസമാണ് കേട്ടോ. കണ്ടോ, ഇതാണോ ഇങ്ങനെ ഓടിക്കുക. ടാറ്റാ ഗൈസ്, മരുഭൂമിയിലൂടെ നടക്കുക. ഞാൻ അപ്പോഴും പറഞ്ഞു ഈ ചെരുപ്പ് അതിനാ ഇട്ട് കൊടുക്ക്.
തണുക്കുണ്ടോ? അതിന് കോട്ടെടുത്തില്ലേ ഇനി?
അല്ലോ, അതിന് മറക്കണേ. ഞാൻ എന്നോട് ഞാൻ അനക്ക് കണ്ണാടി എടുക്കാനും ചെരുപ്പ് എടുക്കാനും ഇജ്ജ് മറന്നില്ല, അതിന് കോട്ട് എടുക്കാനും ഇജ്ജ് മറന്നോ?
ഇതെടുത്താനേ, ഇതതിനാണ് എടുത്തതേ
എന്ത് ഉമ്മാന്റെ ചുരിദാറിന്റെ തുണിയോ?
പൊതിയാനേ.
അത് വിറക്കണ ആ കുട്ടി. ഇതല്ലേ അനക്ക് ഇതിന് ഓടാനുള്ളതല്ലേ? എടി, അതിനൊരു കോട്ട്, ഇവിടെ കോട്ട് വാങ്ങാൻ കഴിയോ നമുക്ക്?
ഓക്ക് തണുക്കുണ്ട്. അങ്ങനെ കണ്ണാട ഓണാക്കി. കണ്ണാട എന്റെ അല്ലത്, ഓൾതാ.
അതിന് മോള് പോയി ഒന്നും പാടെ തണുക്കുമല്ലോ. നല്ല എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ എന്താ പറയണ്ടെന്ന് അറിയണില്ല. നല്ല ഒരു അടിപൊളി നിൽക്കോണ്ടേ. വെള്ളിയാഴ്ച ഇവിടെ പൊതുവെ ലീവാണ്. കടലുണ്ടല്ലേ, ഈ കടലിങ്ങനെ അങ്ങോട്ട് കടലാണ്. അവിടെയും കുറേ ആൾക്കാരുണ്ടോ. ഈ ഗൈസ്, അപ്പം നമ്മളെ ഖത്തറിലെ രണ്ടാമത്തെ ഡേ ആണ് കേട്ടോ. നമുക്ക് കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുവിധം സ്ഥലങ്ങളെല്ലാം നമ്മൾ കണ്ടു തീർക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ ഒരു ലൈറ്റൊക്കെ ഉള്ളൊരു സ്ഥലത്തൊക്കെ പോയത്. കറക്റ്റ് എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേരൊന്നും വലിയ നിശ്ചയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ ഈ പ്ലേസിൻ്റെ പേരും കാര്യങ്ങളൊന്നും പറയാത്തത്. എന്തായാലും നിങ്ങൾ കണ്ടോളി, നമ്മളും ഇത് കാണുന്നുണ്ട്. നല്ല തണുപ്പാണെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ്. ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുഭൂമിയാണ്, അതുകൊണ്ട് തണുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അടുത്ത് കടലുള്ള കാര്യം ഞങ്ങളിവിടെ എത്തിയപ്പോഴാട്ടോ കണ്ടത്. മരുഭൂമിയിൽ മക്കളെ വെറും ഇങ്ങനെ വണ്ടി ഓടിക്കുന്ന പരിപാടിയാണ്. എല്ലാ തരത്തിലുള്ള വണ്ടിയുണ്ട്. അത് അറബികൾ വന്ന് ഓടിക്കുന്ന, അതിൻ്റെ കൂട്ടത്തിൽ വീണുമുണ്ട്. മൊത്തത്തിൽ കാണാനൊരു രസമായിരുന്നു. നാട്ടിൽ കാണാത്തൊരു കാഴ്ച ആവുന്നുണ്ട്. നാട്ടിൽ വണ്ടിപ്പൂട്ടൊക്കെ കാണുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ മരുഭൂമിയിൽ, ഞാനല്ല, ഞാൻ ദുബായിൽ നിന്ന് ഓൾറെഡി കണ്ടിരിക്കണേ. നമ്മുടെ ഫാമിലി, അതായത് സിനുവൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിചാരിക്കും ഇവർക്ക് പിരാന്താവുമെന്ന്. കാരണം മണലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൽ, ഒരു കാര്യമില്ലാത്ത ഓട്ടിലാണ് ഇവിടെ ഓടിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ഒരു ഇവിടെ അടുത്ത ആൾക്കാർക്കൊരു ക്രൈസാ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പാരച്യൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറക്കുന്നുണ്ട്. അതിങ്ങനെ കുറേ കണ്ടു നിൽക്കുന്നുണ്ട്. അലയൊക്കെ ഗൈസ് നല്ല തണുപ്പായിരുന്നു. തൽക്കാലം അലയൊക്കെ എന്താക്കി ഉമ്മാൻ്റെ ഷാളെടുത്തിട്ട് പൊതിഞ്ഞു കൊടുക്കുകയാണ്. കാരണം അലേഹ ഈ നേരത്തൊക്കെ ഓടി കളിക്കേണ്ട അലേഹ എന്താണെന്നറിയില്ല, തണുപ്പുകൊണ്ട് കുട്ടി പാവം ഒതുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വന്നോലൊക്കെ ഇത് കണ്ടിങ്ങനെ ആസ്വദിക്കുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും.
അങ്ങനെ മുകളിലെത്തിയപ്പോൾ അലയൊക്കെ കുറച്ചൊരു ആശ്വാസം കിട്ടിട്ടോ. അപ്പം എൻ്റെ കുട്ടി മണൽ കളിക്കൽ തുടങ്ങി. ഞാൻ പിന്നെ ഇപ്പം അതിനെ കാര്യമായിട്ട് ചീത്തൊന്നും പറയലില്ല. ചീത്ത പറഞ്ഞല്ല മക്കളെ, അത് കുറേ കാട്ടിക്കൂട്ടിലാണ് നമ്മളിങ്ങനെ പറഞ്ഞു പോണത്. നമുക്കറിയാമല്ലോ നമ്മുടെ മക്കൾ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ മക്കൾ എന്ത് ചെയ്താലും അത് ഏറൊന്നുമില്ല. പക്ഷേ ആ ചില നേരത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചില സമയത്ത് നിങ്ങൾക്ക് എന്താവും, ഭയങ്കര ദേഷ്യം വരില്ലേ. അത് നമ്മൾ വീഡിയോ എടുക്കണോണ്ട് നിങ്ങൾ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പറയണ്ടായിരുന്നു എന്നുള്ളൊരു ഇടങ്ങേറും വരലുണ്ട് കേട്ടോ. മക്കളെ, ഈ വീഡിയോ ഒക്കെ ഇത്ര റിസ്ക് എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എനിക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രമേ കേട്ടോ. നമ്മൾ ഖത്തർ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരതല്ലേ പറ്റുള്ളൂ. അപ്പോൾ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോയിലെങ്കിലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാണിക്കുന്നതാണ്. മരുഭൂമിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് ബീച്ചിലോട്ടാണ് കേട്ടോ. കുറേ നടക്കാനൊന്നുമില്ല, അതിന് നേരെ തൊട്ടപ്പുറത്ത് നേരത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ പോകുമ്പോൾ ഈ പുകയിനൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ആളുകൾ ഗ്രില്ല് ചെയ്യണം. അവർ ഫാമിലിയായിട്ടും കപ്പിളായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് എന്താണ് ഈ എന്താ ഗ്രില്ല്, അതായത് ചിക്കൻ അങ്ങനെ പൊള്ളിക്കലും മീൻ പൊള്ളിക്കലും അങ്ങനെ ഓരോ സംഭവങ്ങൾ അവരുടെ ഒരു സമയം അവരിങ്ങനെ കുറേ നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്ത് വർത്താനം പറഞ്ഞ് കഴിക്കുകയാണ്. അതിൻ്റെ സുഖം ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിലും അത് ചെയ്യലുണ്ടല്ലോ. അപ്പോൾ അത് ബീച്ചിൽ വന്ന് ഇവരിങ്ങനെ ഒന്ന് ലീവാവുന്നത് വെള്ളിയാഴ്ച ലീവാവുകൊണ്ടാണോ ഈ തിരക്ക് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മളും കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെച്ചതൊന്നല്ല, വീട്ടിൽ നിന്ന് വെച്ച് കൊടുക്കുന്ന കട്ടൻ ചായയും പിന്നെ ബ്രോസ്റ്റും പിന്നെ നാട്ടിൽ നിന്ന് കൊടുന്ന പൊരിയൊക്കെ ഇരുന്ന് കഴിച്ച് നമ്മളെന്താക്കി ആ ഒരു സമയം നമ്മളിവിടെ ചിലവഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നേരെ പോയതൊരു പാർക്കിലോട്ടാണ് കേട്ടോ. എനിക്ക് ഇവിടുത്തെ പ്രത്യേകത തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുവിധം സ്ഥലങ്ങൾക്കൊന്നും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പാർക്കിലേക്കൊന്നും നമുക്ക് ടിക്കറ്റിന് എൻട്രിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേമാതിരി കുട്ടികൾക്ക് കളിക്കുന്ന റൈഡ് ചെറുതാണെങ്കിൽ പോലും അതിനൊന്നും ഒരു ടിക്കറ്റോ കാര്യങ്ങളോ ഇല്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അതും നല്ല വൃത്തിയിലെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേമാതിരി വയസ്സായ ആളുകളെ വരെ ഉന്തി ഇതിനെ നടക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൗതുകമാണ്. അലയൊക്കെ ഓൾറെഡി പാർക്കിലൊക്കെ വരുന്നത് അലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അലയ അതാ അലയാൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് നേരം നമുക്ക് മക്കളെ എൻജോയ് ചെയ്യാ വെച്ചിട്ടാണ് കേട്ടോ പാർക്കിൽ കയറിയത്. കാരണം എല്ലായിടത്തും നമ്മൾ കവർ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ട്. പിന്നെ പാർക്കിൽ ഒരുപാട് കുട്ടികളുണ്ട്. എനിക്ക് പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടുകൂട്ടിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോയതൊരു ബക്ര സൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെയാണ്. അന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയൊക്കെ കൂടുതൽ ദൂരമൊന്നുമില്ല, ഒക്കെ അടുത്തടുത്ത് തന്നെ ഉണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഓരോ കിലോമീറ്ററും പെട്ടെന്ന് കടന്നു പോകും. അത്രയും നല്ല റോഡാണല്ലോ. അങ്ങനെ നമ്മൾ ഒട്ടകത്തിനെ കണ്ടു. ഖത്തറിലെത്തി ഒട്ടകത്തിനെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ. അങ്ങനെ ഒട്ടകത്തിനെ കണ്ട് അതേമാതിരി ഇവിടുത്തെ ബിൽഡിങ്ങിന് ഓരോ പ്രത്യേകത ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അലയൊക്കെ നോക്കിയേക്കും ഗൈസ് ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ അലയൊക്കെ ഈ ഒട്ടകത്തിനെ കാണണമെന്നുണ്ട് കാണണ്ടെന്നുണ്ട്, അങ്ങനെ പേടിച്ചെങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ബിൽഡിങ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ ഒരുപാട് ഈ കുതിര സഫാരി, അതേമാതിരി ഒട്ടകത്തിൻ്റെ മേലുള്ള സഫാരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഓരോ പക്ഷിയൊക്കെ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല എന്താ ഒരുപാട് കടകളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പോലെ അല്ല, നാട്ടിലെ പോലെ അല്ല, ഒരു നല്ല അടിപൊളി കടകളുണ്ട്. പിന്നെ ഈ ചുമരിനെ കുറിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴമ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഓല് ഉണ്ടാക്കി വെച്ച ഈ കഴുക്കോലിലൊക്കെ പോലെ ഈ ചുമരൊക്കെ കണ്ടോ ഭയങ്കര ബെൻഡാക്കിയിട്ടും അതേമാതിരി കൈ കൊണ്ട് നമ്മൾ മൺപണി എടുക്കാന്നൊക്കെ പറയില്ല, ആ ഒരു സെറ്റപ്പിൽ പുതിയ ബിൽഡിങ്ങിനെ ഒരു പഴമയിലേക്ക് കൊണ്ടുപോയതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇവിടെ നല്ല തിരക്കുമുണ്ട്. അതിനപ്പുറത്ത് എന്തോ സർക്കസോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അതിന്റെ ഇടയിൽ സിനു പോയിട്ട് എന്താക്കി, എപ്പോഴുള്ള പരിപാടിയാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നോക്കൽ. നമ്മൾ വിചാരം നാട്ടിലത്തെ 350 വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അത് 350 റിയാലാണ്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് നോക്കിയില്ല, നാട്ടിലത്തെ ഏകദേശം 9,000-ന്റെ അടുത്തെത്തിയപ്പോൾ വേറെ അവിടെ നിന്ന് പോകുന്നുണ്ടോ. അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ നേരെ പോയത് നല്ല ഒരു ഹോട്ടലിലോട്ടാണ്. സെഞ്ചുറി എന്നിട്ട് ഹോട്ടലിന്റെ പേര്. അവിടെ പോയി നല്ല പൊറാട്ടയും ഷവായും പിന്നെ 65-ഉം അങ്ങനെ മൊത്തത്തിൽ കഴിച്ച് സെറ്റായി.
അങ്ങനെ ഗൈസ്, നമ്മൾ അടുത്ത ട്രിപ്പിനൊരുങ്ങി. ഇന്നലെ പോയി, ഇന്ന് രാവിലെ. ഇന്ന് നമുക്ക് എന്തൊക്കെ പരിപാടി? അലനൊക്കെ ഫുള്ള് ഫ്രോക്ക് ഇട്ട് കൊടുത്തിരിക്കുക ഗൈസ്. ഇതിനെന്താ പറയുക, റോംബറോ? ഇതൊന്നും കൊള്ളണില്ല കേട്ടോ. അലേഹ എവിടെ? അലേഹ, അലേഹ ഇങ്ങോട്ട്. എന്താ ഈ കുട്ടി കാട്ടണേ?
ഒരു കുഞ്ഞിത്താത്തി അതാ പടച്ചോനെ. ഒരവ് കൊടുത്താ കുട്ടിക്കൊരവ് കൊടുത്താ, അല്ലേ കുട്ടിക്കൊരവ് കൊടുത്താ. കണ്ണൊന്നും പിടിച്ച് ഞെക്കല്ലേ, ഒരവ് കൊടുക്ക്. അവ്വാ മതി മതി, നിങ്ങട് കിടക്ക്. പോവാ, പോവാനായോ? പോവാനായോ? അവ കൊടുക്കല്ലേ? ചവിട്ടല്ലേ ചവിട്ടല്ലേ. അവ ഈ ചിരിക്കണ്ട, എന്നോട് ഉപദ്രവിക്കാതെ അതിനോട് ഉമ്മ കൊടുക്ക്. ഉപദ്രവിക്കല്ലേ, ഉപദ്രവിക്കല്ലേ. ഒരവ കൊടുത്താക്ക, നെറ്റിയിലൊരവ കൊടുത്താ. അവ്വാ ഇനിയൊരു പ്ലെയിൻ കിസ് കൊടുത്താ. അവ്വാ ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്. അവ്വാ രണ്ടവ കൊടുക്ക്. അവ്വാ ഇനി ഒരവയും കൂടി കൊടുക്ക്. അവ്വാ മതി മതി, ഇനി മതിട്ടോ അവ കൊടുത്ത്. നോ. മതി മതി, വാ വാ വാ, കുട്ടി കുട്ടി കുട്ടി.
അപ്പോൾ നെക്സ്റ്റ് ട്രിപ്പ് കണ്ടോളി. ഓക്കെ.